അവിടുത്തെ വിശേഷണങ്ങളാണ്.
അവിടുത്തെ വിശേഷണങ്ങളാണ്.
ഇന്ന് എല്ലാ മേഖലകളും മലീസ മലീമസമാക്കിയ കാലങ്ങളാണ്.
ഇന്ന് എല്ലാ മേഖലകളും മലീസ മലീമസമാക്കിയ കാലങ്ങളാണ്.
ബഹുമാനപ്പെട്ട ശൈഖുനാ പേരൂർ ഉസ്താദ് അവറുകൾ എപ്പോഴും ഞങ്ങളെപ്പോലത്തെ ആളുകളെ ഉണർത്തലുണ്ട്.
ബഹുമാനപ്പെട്ട ശൈഖുനാ പേരൂർ ഉസ്താദ് അവറുകൾ എപ്പോഴും ഞങ്ങളെപ്പോലത്തെ ആളുകളെ ഉണർത്തലുണ്ട്.
ഈ സദസ്സ് സൂക്ഷിക്കപ്പെടേണ്ടതാണ്, ആദരിക്കപ്പെടേണ്ടതാണ്.
ഈ സദസ്സ് സൂക്ഷിക്കപ്പെടേണ്ടതാണ്, ആദരിക്കപ്പെടേണ്ടതാണ്.
സദസ്സിന്റെ ഹുറുമത്തിനെതിരായി മദ്ഹ് പാടുന്നവരിൽ നിന്നൊന്നും വന്നു പോകരുതെന്ന് ബഹുമാനപ്പെട്ടവർ മുഖം നോക്കാതെ ഓർമ്മപ്പെടുത്തലുണ്ട്.
സദസ്സിന്റെ ഹുറുമത്തിനെതിരായി മദ്ഹ് പാടുന്നവരിൽ നിന്നൊന്നും വന്നു പോകരുതെന്ന് ബഹുമാനപ്പെട്ടവർ മുഖം നോക്കാതെ ഓർമ്മപ്പെടുത്തലുണ്ട്.
ഉസ്താദ് അവർക്ക് അല്ലാഹു ദീർഘായുസ് നൽകട്ടെ.
ഉസ്താദ് അവർക്ക് അല്ലാഹു ദീർഘായുസ് നൽകട്ടെ.
അതുപോലെ പ്രവർത്തകന്മാർ ശരിയായ പാതയിൽ നിന്ന് തെറ്റുമ്പോൾ ആർജവത്തോടെ മുഖം നോക്കാതെ നമുക്ക് പറഞ്ഞു തരാനുള്ള ഒരു നേതൃത്വമുള്ളത് കൊണ്ട് അൽഹംദുലില്ലാ നമുക്ക് സന്തോഷമാണ്.
അതുപോലെ പ്രവർത്തകന്മാർ ശരിയായ പാതയിൽ നിന്ന് തെറ്റുമ്പോൾ ആർജവത്തോടെ മുഖം നോക്കാതെ നമുക്ക് പറഞ്ഞു തരാനുള്ള ഒരു നേതൃത്വമുള്ളത് കൊണ്ട് അൽഹംദുലില്ലാ നമുക്ക് സന്തോഷമാണ്.
എങ്കിലും ചില ആളുകളൊക്കെ വല്ലാതെ ആവസ ആഭാസത്തരം കാട്ടി പാടുന്നത് കാണുമ്പോ നമ്മൾക്കും വേദനയുണ്ട്.
എങ്കിലും ചില ആളുകളൊക്കെ വല്ലാതെ ആവസ ആഭാസത്തരം കാട്ടി പാടുന്നത് കാണുമ്പോ നമ്മൾക്കും വേദനയുണ്ട്.
കാരണം നമ്മൾ പറയുന്നത് റസൂലുള്ളാഹിന്റെ മദ്ഹാണ്, ഔലിയാക്കളെ മദ്ഹാണ്.
കാരണം നമ്മൾ പറയുന്നത് റസൂലുള്ളാഹിന്റെ മദ്ഹാണ്, ഔലിയാക്കളെ മദ്ഹാണ്.
അവിടെ അദബ് വേണം.
അവിടെ അദബ് വേണം.
റസൂലുള്ളാഹിന്റെ മദ്ഹ് പാടുമ്പോൾ അവിടെ റഹ്മത്തിന്റെ മലായികത്ത് എന്തായാലും ഉറപ്പാണ്.
റസൂലുള്ളാഹിന്റെ മദ്ഹ് പാടുമ്പോൾ അവിടെ റഹ്മത്തിന്റെ മലായികത്ത് എന്തായാലും ഉറപ്പാണ്.
അവിടെ ഔലിയാക്കളെ സാന്നിധ്യം ഉറപ്പാണ്, മുഅ്മിനീങ്ങളുടെ സാന്നിധ്യം ഉറപ്പാണ്.
അവിടെ ഔലിയാക്കളെ സാന്നിധ്യം ഉറപ്പാണ്, മുഅ്മിനീങ്ങളുടെ സാന്നിധ്യം ഉറപ്പാണ്.
പണ്ഡിത മതം തര്യപ്പെടുത്തിയത് അവിടെ റസൂലുള്ളാഹിന്റെ സക്കീനത്ത് തന്നെ ഇറങ്ങുമെന്നാണ്.
പണ്ഡിത മതം തര്യപ്പെടുത്തിയത് അവിടെ റസൂലുള്ളാഹിന്റെ സക്കീനത്ത് തന്നെ ഇറങ്ങുമെന്നാണ്.
അപ്പോൾ വളരെ ബഹുമാനത്തോടെ, ചിരിയും കളിയുമില്ലാതെ, മോശമായ ആംഗ്യങ്ങളില്ലാതെ, ജനങ്ങൾ തെറ്റിദ്ധരിക്കാത്ത രൂപത്തില്, നമ്മുടെ ആലിമീങ്ങൾ പൊരുത്തപ്പെട്ട രൂപത്തില് റസൂലുള്ളാഹിന്റെ മദ്ഹ് പാടണമെന്നാണ് എല്ലാ മദ്ഹ് പാടുന്നവരും ശ്രദ്ധിക്കപ്പെടേണ്ടത്.
അപ്പോൾ വളരെ ബഹുമാനത്തോടെ, ചിരിയും കളിയുമില്ലാതെ, മോശമായ ആംഗ്യങ്ങളില്ലാതെ, ജനങ്ങൾ തെറ്റിദ്ധരിക്കാത്ത രൂപത്തില്, നമ്മുടെ ആലിമീങ്ങൾ പൊരുത്തപ്പെട്ട രൂപത്തില് റസൂലുള്ളാഹിന്റെ മദ്ഹ് പാടണമെന്നാണ് എല്ലാ മദ്ഹ് പാടുന്നവരും ശ്രദ്ധിക്കപ്പെടേണ്ടത്.
ആദ്യമായി ഇതെന്നോടാണ് ഓർമ്മപ്പെടുത്തുന്നത്.
ആദ്യമായി ഇതെന്നോടാണ് ഓർമ്മപ്പെടുത്തുന്നത്.
സുബ്ഹാനല്ലാഹ്, ഇന്ന് വരെ സാധുവായ ഞാൻ ഒരു തമാശയും ഈ സദസ്സിൽ പറയലില്ല.
സുബ്ഹാനല്ലാഹ്, ഇന്ന് വരെ സാധുവായ ഞാൻ ഒരു തമാശയും ഈ സദസ്സിൽ പറയലില്ല.
ഇത് റസൂലുള്ളാഹിന്റെ മദ്ഹാണ്.
ഇത് റസൂലുള്ളാഹിന്റെ മദ്ഹാണ്.
അതേ ജനങ്ങൾക്ക് മാറ്റമുണ്ടാകേണ്ടതാണ്, അവരുടെ ഖൽബ് മദീനയിലെത്തേണ്ടതാണ്, ദുആക്ക് ഇജാബത്ത് ലഭിക്കേണ്ട സദസ്സാണ്.
അതേ ജനങ്ങൾക്ക് മാറ്റമുണ്ടാകേണ്ടതാണ്, അവരുടെ ഖൽബ് മദീനയിലെത്തേണ്ടതാണ്, ദുആക്ക് ഇജാബത്ത് ലഭിക്കേണ്ട സദസ്സാണ്.
അപ്പൊ എല്ലാ മേഖലകളും ഇന്ന് ജനങ്ങൾക്ക് കുറ്റം പറയാൻ വേണ്ടി നമ്മൾ വഴിമരുന്നിട്ട് കൊടുക്കുന്ന ഒരു കാലഘട്ടമാണ്.
എല്ലാ മേഖലകളും ഇന്ന് ജനങ്ങൾക്ക് കുറ്റം പറയാൻ വേണ്ടി നമ്മൾ വഴിമരുന്നിട്ട് കൊടുക്കുന്ന ഒരു കാലഘട്ടമാണ്.
അതിന് നമ്മൾ നിന്നുകൂടാ.
അതിന് നമ്മൾ നിന്നുകൂടാ.
നമ്മളെ ആലിമീങ്ങളത് പറയുമ്പോൾ അവരെ വെറുത്തിട്ട് കാര്യമില്ല, അവരത് പറഞ്ഞേ മതിയാകൂ.
നമ്മളെ ആലിമീങ്ങളത് പറയുമ്പോൾ അവരെ വെറുത്തിട്ട് കാര്യമില്ല, അവരത് പറഞ്ഞേ മതിയാകൂ.
അതുകൊണ്ട് ഇന്ന് ഓൺലൈനിന്റെ കാലമാണ്, ആർക്കും എന്തും പറയാം.
അതുകൊണ്ട് ഇന്ന് ഓൺലൈനിന്റെ കാലമാണ്, ആർക്കും എന്തും പറയാം.
വലിയ വലിയ ആലിമീങ്ങൾ വിഷയം പറയുമ്പോ അവരെ തിരുത്താൻ വരുന്നത് ഒരു മൊബൈലിന്റെയോ ഒരു ക്യാമറയുടെ മുന്നിൽ വീടിന്റെ അകത്തളത്തിൽ പോയിട്ട് പർവ്വ സമ പർവ്വത സമാനരായ ആലിമീങ്ങളെ അതേ തൊള്ളോ തോതതി വിളിച്ചു പറയുന്ന യൂട്യൂബർമാരുള്ള കാലമാണ്, ബ്ലോഗർമാരുള്ള കാലമാണ്.
വലിയ വലിയ ആലിമീങ്ങൾ വിഷയം പറയുമ്പോ അവരെ തിരുത്താൻ വരുന്നത് ഒരു മൊബൈലിന്റെയോ ഒരു ക്യാമറയുടെ മുന്നിൽ വീടിന്റെ അകത്തളത്തിൽ പോയിട്ട് പർവ്വ പർവ്വത സമാനരായ ആലിമീങ്ങളെ അതേ തൊള്ളോ തോതതി വിളിച്ചു പറയുന്ന യൂട്യൂബർമാരുള്ള കാലമാണ്, ബ്ലോഗർമാരുള്ള കാലം.
ഒരുപാട് മങ്കമാർ അവർ ഇസ്ലാം പറയുകയാണ്.
ഒരുപാട് മങ്കമാർ അവർ ഇസ്ലാം
അവര് ഹദീസ് പറയുകയാണ്, അവർ ആലിമീങ്ങളെ തെറി പറയുകയാണ്, അവർ ഖുർആൻ പറയുകയാണ്, അവർ തഫ്സീർ പറയുകയാണ്. അവർക്ക് എന്താണോ ലക്ഷ്യം? റീച്ച് കിട്ടണം, അവർക്കതിന്റെ പൈസ കിട്ടണം. അവരോട് പറയാനുള്ളത്, ഇത് ഇന്ത്യ രാജ്യമാണ്, ആർക്കും എന്തും ബ്ലോഗ് ചെയ്യാനുള്ള അവകാശമുണ്ട്, ആർക്കെന്തും പറയാം, നിങ്ങൾ പറഞ്ഞോളൂ, ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷേ ഇസ്ലാമിന്റെ പേരിൽ പറയരുത്. ഇസ്ലാം പറയാൻ ഇവിടെ പണ്ഡിതന്മാരുണ്ട്, ദീന് പറയാൻ ഇവിടെ ആലിമീങ്ങളുണ്ട്. അവരെ നിങ്ങൾ പറയണമെങ്കിൽ അവർക്ക് മേലെ നിങ്ങൾ പഠിച്ചവരാകണം. ഒരു ഫാത്തിഹ സൂറത്ത് ഒരു ബിസ്മി ഒരു തെറ്റുകൂടാതെ ഓതാൻ അറിയാത്തവൾ, ഒരു ബിസ്മി ഓതാൻ അറിയാത്തവൾ അതേ വന്നിട്ട് വലിയ വലിയ ആലിമീങ്ങൾ പറയുന്ന കറാമത്തുകളെയും പണ്ഡിതന്മാര് പറയുന്ന നിയമങ്ങളെയും ഒക്കെ അതേ കളിയാക്കുന്നവരുണ്ട്. ഇതാ സമാനാണെന്ന് നബി മുഹമ്മദുർ റസൂലുള്ളാഹ് ലോകത്തോട് പറഞ്ഞിട്ടുണ്ട്. ആ മദീനയുടെ മഹത്വം എങ്ങനെയാണ്? കേൾക്കണോ മദീനയിലെ തങ്ങളെ വിശേഷം, മുഞ്ചിലം വിളിലെങ്കലാണ് മസ്ജിദിൽ വിശേഷം.